കഴിഞ്ഞ ദിവസമായിരുന്നു സീരിയൽ ക്യാമറാമാനായ അരുൺ രാവണും താനും വിവാഹബന്ധം വേർപെടുത്തിയെന്ന് സീരിയൽ നടി parvathy vijay പ്രഖ്യാപിച്ചത്. അതിനു തൊട്ടു പിന്നാലെ തന്നെ അരുൺ അതിനു തൊട്ടു പിന്നാലെ തന്നെ അരുൺ ആ സന്തോഷം വെളിപ്പെടുത്തി. സീരിയൽ നടി സായി ലക്ഷ്മിയുമായിട്ടുള്ള പ്രണയം പറഞ്ഞുകൊണ്ടാണ് അതിനു പിന്നാലെ തങ്ങളുടെ സ്വതന്ത്രമായ ജീവിതം ആഘോഷമാക്കുന്ന സായി ലക്ഷ്മിയെയും അരുണിനെയുമാണ് പ്രേക്ഷകർ കണ്ടത്. തങ്ങളുടെ നൈറ്റ് ലൈഫ് ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഇരുവരും പിന്നീട് എത്തിയത്. ക്യാമറാമാൻ എന്നതിലുപരി ബുള്ളറ്റും കാറും ഒക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു റൈഡർ കൂടിയാണ് അരുൺ. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ട ബുള്ളറ്റിലാണ് അരുൺ സായി ലക്ഷ്മിയെയും കൂട്ടി കറങ്ങുന്നത്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സായി ലക്ഷ്മിയും അരുണും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന വാർത്ത ആദ്യം പുറത്തു വന്ന സമയത്ത് അതെല്ലാം വ്യാജ പ്രചരണം എന്നായിരുന്നു ഭൂരിപക്ഷം പേരും കമൻറ്റുകളായി പങ്കുവച്ചത്. എന്നാൽ സായി ലക്ഷ്മിയുടെ അക്കൗണ്ട് പരതി കണ്ടുപിടിച്ചപ്പോൾ ആ പ്രണയത്തിന്റെ സത്യാവസ്ഥയാണ് പ്രേക്ഷകരും തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പാർവതിയുടെ ഭർത്താവ് എന്ന തരത്തിലുള്ള പ്രചരണം പാർവതിക്കും താങ്ങാൻ സാധിക്കാതെ വന്നതോടെ വിവാഹമോചനം എന്ന നേടിയെടുത്തത്. ആരാധകരെയും അറിയിക്കാൻ പാർവതി തീരുമാനിച്ചത് അപ്പോഴായിരുന്നു. ദിവസങ്ങളായി സീരിയൽ മേഖലയിൽ പ്രചരിക്കുന്ന അഭ്യൂഹം തന്നെയായിരുന്നു സായി ലക്ഷ്മിയുടെയും അരുണിന്റെയും പ്രണയ വാർത്ത. ആ അഭ്യൂഹങ്ങൾ അടിവരയിട്ട് ഉറപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അരുണിന്റെ ചിത്രം ഷെയർ ചെയ്ത് സായി ലക്ഷ്മി തന്റെ പ്രണയ സൂചന. അതിനു പിന്നാലെ തന്റെ ബയോയിൽ ഞാനെല്ലാം നിങ്ങൾക്ക് തരുന്നു രാവൺ എന്നും സായി ലക്ഷ്മി കുറിച്ചിരുന്നു. സായി ലക്ഷ്മി പങ്കുവച്ച ഒരു പുഴയുടെ ചിത്രം ഷെയർ ചെയ്തും അരുൺ രംഗത്ത് വന്നിട്ടുമുണ്ട്. കുടുംബവിളക്ക് സീരിയൽ കൂടാതെ ഒട്ടനേകം സീരിയലുകളിലും ക്യാമറാമാനായി അരുൺ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ സാന്ത്വനം ടു എന്ന സീരിയലിന്റെ ക്യാമറാമാനായി പ്രവർത്തിച്ചു വരികയാണ്. ഈ സീരിയലിലെ മിത്ര എന്ന കഥാപാത്രത്തെയാണ് സായി ലക്ഷ്മി എന്ന നടി അവതരിപ്പിക്കുന്നത്. ഈ പരമ്പരയിലേക്ക് സായി ലക്ഷ്മി എത്തിയതിന് ശേഷമാണ് ഇരുവരും പ്രണയത്തിലായത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പാർവതിയോട് ആരാധകർ ചോദിച്ചിരുന്നതാണ്, അരുൺ ചേട്ടൻ എവിടെ, വീഡിയോകളിലോ ചിത്രങ്ങളിലോ ഒന്നും തന്നെ അരുണിനെ കാണുന്നില്ലല്ലോ എന്ന്. എന്നാൽ അതിനൊന്നും തന്നെ നടി മറുപടി നൽകുകയോ പ്രതികരിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒഫീഷ്യലായി ആ തീരുമാനം വന്നതോട് കൂടിയിട്ടാണ് പാർവതി വിവാഹമോചനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞെത്തിയത്. അതുമാത്രമല്ല, താനിപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്, മകൾ യാമിയും തനിക്കൊപ്പം ഉണ്ടെന്നും പാർവതി പറഞ്ഞിട്ടുണ്ട്. അരുണും പാർവതിയും വിവാഹിതരായപ്പോൾ പേരുകളിലെ ആദ്യാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തായിരുന്നു ഫാൻസ് പേജ് നിർമ്മിച്ചിരുന്നത്. ആരാധകരിട്ട പാർവൺ എന്ന പേരുപയോഗിച്ചാണ് യൂട്യൂബ് ചാനലും ഇവർ ആരംഭിച്ചത്. ഇനി മുന്നോട്ട് പാർവതിയും യാമിയും മാത്രമേ വീഡിയോകൾ പ്രത്യക്ഷപ്പെടുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലിന്റെ പേരിലും ഉടൻ തന്നെ മാറ്റം വരുത്തുമെന്നും പാർവതി അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തങ്ങളുടെ വിവാഹം നടന്ന രീതി അനുസരിച്ച് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും വാർത്തകളും വരാനും സാധ്യതയുണ്ട്. ഞങ്ങൾക്കൊരു ജീവിതമുണ്ടെന്ന് കൂടി കണക്കിലെടുത്ത് വേണം നിങ്ങൾ അത്തരം വാർത്തകളും കമൻറ്റുകളും ഇടാൻ എന്നും പാർവതി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുവരെ പുറത്തു വന്ന വീഡിയോകളൊന്നും തന്നെ പാർവതിയെ എതിർത്തുകൊണ്ടോ പാർവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ ആരും തന്നെ കമൻസുകൾ ചെയ്തിട്ടില്ല. ജീവിതമല്ലേ, കുറച്ചുകൂടി മുൻകരുതൽ വേണ്ടിയിരുന്നു എന്ന് മാത്രമാണ് ആരാധകർക്ക് പാർവതിയോട് പറയാനുള്ളത്. അതേസമയം സായിലക്ഷ്മിക്കും അരുണിനുമെതിരെ നിരവധി പേരാണ് കമൻസുകൾ ഇടുന്നതും.